അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മളുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു സോയ റൈസാണ്. സോയാബീൻ ബിരിയാണിന്നോ സോയ റൈസ് എന്ത് വേണമെങ്കിലും പറയാം. വളരെ പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സോയാബീൻ ഞാനൊരു പാക്കറ്റ്, വലിയ പാക്കറ്റാണെങ്കിൽ ഒരു പാക്കറ്റ് സോയാബീൻ എടുത്താൽ മതി. അതിലോട്ട് 3 സവാള, ഒരു തക്കാളി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ആദ്യം സോയാബീൻ ഒന്ന് തിളപ്പിച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ അത് നല്ല മയം വരും. എന്നിട്ട് അതൊന്ന് പിഴിഞ്ഞിട്ട് വെള്ളം കളഞ്ഞ് എടുക്കണം. കുക്കറിലാണ് ഞാനിത് വെക്കുന്നത്. കുക്കറിലോട്ട് സവാള, തക്കാളി, കുറച്ച് കാപ്സിക്കം ഉണ്ടായി, പച്ചമുളക്, ഉള്ളി, പിന്നെ കറിവേപ്പില ഇത്ര ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു. അതിലോട്ട് ഈ സോയാബീൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിഴിഞ്ഞ് വെച്ചതാണ്. അപ്പം നമ്മൾ ചിലർ നേരത്തെ വെള്ളത്തിലിട്ട് വെക്കും. വെള്ളത്തിലിട്ടില്ലെങ്കിൽ സാരമില്ല, 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ അത് നല്ല മയം വരും. പിന്നെ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ചിക്കൻ മസാല, കുറച്ച് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ട് ഒന്നും കൂടി ഒന്ന് സോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ചെറിയ അരിയാണ് എടുത്തിരിക്കുന്നത്, ജീരകശാല അരി. പച്ചരി വെച്ചും ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ അരി ഈ കപ്പിന് 1 കപ്പ് അരിയാണ്. അപ്പം 2 കപ്പ് വെള്ളം ഒഴിച്ചു. 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം തിളച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതിലോട്ട് അരിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്യാം. അരി ഇതിലോട്ട് ഇട്ടതിന് ശേഷം ആവശ്യം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി ഇടാം. കുക്കറിൽ 2 വിസിൽ നമ്മൾ അടുപ്പിക്കാം. ഇതിപ്പോൾ കുക്കറിൽ 2 വിസിൽ വന്നിട്ടുണ്ട്. എല്ലാം സെറ്റായിട്ടുണ്ട്. അരിയും വെന്തു, സോയാബീനും എല്ലാം വെന്തിട്ടുണ്ട്. ഞാനിതിൻ്റെ മുകളിലോട്ടൊന്ന് നെയ്യ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നതാണ്. ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള സോയാ റൈസ് റെഡി ആയിട്ടുണ്ട്. ടിഫിനിലോട്ട് നമുക്ക് നല്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഞാൻ ഇപ്പം ഉച്ചയ്ക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്നതാണ്. അപ്പോൾ പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് റെഡിയായി. അപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചിലവ് കുറഞ്ഞ ഒരു പച്ചരിയാണെങ്കിലും നമുക്കത് മതിയാവുന്നതാണ്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു റൈസാണ്, നല്ല ടേസ്റ്റും ഉണ്ടായി. ഇതിൻ്റെ കൂടെ അച്ചാറോ കച്ചമ്പർ സാലഡോ മതിയാവുന്നതാണ്.